നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ സ്കൂൾ ടൈം അല്ലെങ്കിൽ കോളേജ് ടൈം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. പക്ഷേ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. പക്ഷെ ആരും ഇതിനെപ്പറ്റി പറയാറുമില്ല. ഈവൻ നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും പറയാൻ മടിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. പക്ഷേ അതുകൊണ്ട് തന്നെ പല തെറ്റിദ്ധാരണകൾ നമുക്കിടയിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി, നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാകും, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമ്മുടെ അടുത്തേക്ക് പ്രഗ്നൻസി കണ്ടീഷനും പേഷ്യൻസ് ഒക്കെ വരാറുണ്ട്. അവരിൽ നിന്നും അതുപോലെ തന്നെ പല റീപ്രൊഡക്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും പേഷ്യൻസ് വരാറുണ്ട്. ഇവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള പല തെറ്റിദ്ധാരണകളും അതുപോലെ നമ്മുടെ സീനിയേഴ്സ് ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും കുറച്ച് റിസർച്ച് സ്റ്റഡീസ്, ഇതെല്ലാം കൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ പ്രസന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ മാക്സിമം എന്റെ ശ്രമിക്കാം ഈ ഒരു വീഡിയോ അധികം ഒക്കേർഡ് ആവാതെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കാണുന്ന, പ്രൈവറ്റ് ഏരിയയിൽ കാണുന്ന മുടി, ഹെയർ എന്ന് പറയുന്നത് ഒരു വൃത്തികേടായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്, ഒരു അൺഹൈജീനിക് ആയിട്ടുള്ളൊരു കാര്യം. ഇതെന്ന് പറഞ്ഞൊരു മോഡേൺ ആയിട്ടുള്ളൊരു ചിന്താഗതിയാണല്ലേ. കാരണം ഇപ്പോഴത്തെ പരസ്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു വരുന്ന അങ്ങനെ ഒരു കാര്യമാണ്. ധാരാളം ക്രീമുകൾ അല്ലെങ്കിൽ പലതരം പ്രൊഡക്റ്റും നമ്മുടെ പ്യൂബിക് ഹെയർസിനെ കളയാനായിട്ട് ഇപ്പോഴും മാർക്കറ്റിൽ കുറേ അധികം കാര്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് സ്വകാര്യ ഭാഗങ്ങളിൽ കാണുന്ന ഇത്തരത്തിലുള്ള ഹെയർ നമുക്ക് മുറിച്ച് കളയണം, അത് വൃത്തികേടാണെന്ന്. വേറെ കുറെ ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് താഴെയുള്ള ഭാഗത്തുള്ള മുടി നന്നായിട്ട് വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യം കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും താഴെ കാണുന്ന മുടി എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണ് നൽകുന്നത്. അത് നമുക്കൊരു പ്രശ്നത്തിലേക്കല്ല നയിക്കുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ എവിടെയെങ്കിലും മുടി വളരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകും. നമ്മുടെ മൂക്കിൽ ചെറിയ ചെറിയ ഹെയർസ് കാണാൻ പറ്റൂലേ, അതെന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മുടെ പുറത്തുനിന്ന് എന്തെങ്കിലും പൊടിപടലങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് തടയാനായിട്ടാണ് സഹായിക്കുക. സെയിം അതുപോലെ തന്നെ നമ്മുടെ താഴെ സ്വകാര്യ ഭാഗങ്ങളിൽ കാണുന്ന മുടിയുടെ അവിടെയും ഒരു സെബേഷ്യസ് ഗ്ലാൻഡ് ഉണ്ട്. ആ സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്ന് ഒരു ഓയിൽ, സിബം പോലെയുള്ള ഒരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അത് മെയിൻ ആയിട്ട് അവിടെ എന്തെങ്കിലും ബാക്ടീരിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് തടയാണ് ചെയ്യുക. പലതരം റിസർച്ച് സ്റ്റഡീസ് ഇങ്ങനെയും പറയുന്നുണ്ട്, ധാരാളം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് പോലെയുള്ള കാര്യങ്ങളും യൂറിൻ ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ തടയാനും ഇവിടെയുള്ള മുടിക്ക് പറ്റുമെന്നുള്ളൊരു കാര്യം ഞാൻ 100% തടയുന്നല്ല കേട്ടോ പറയുന്നത്. അത് നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചിരിക്കും. പക്ഷെ ഒരു പരിധി വരെയൊക്കെ തടയാനായിട്ട് സഹായിക്കുന്നു റിസർച്ച് സ്റ്റഡീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് അത്രയും ഒരു മോശപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. നിങ്ങൾ എന്നും കുളിക്കുന്നുണ്ട്, അവിടെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്, വൃത്തിയാക്കി വെക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ കട്ട് ചെയ്യണം എന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് കട്ട് ചെയ്യണം അല്ലെങ്കിൽ അവിടെ നന്നായിട്ട് വൃത്തിയാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അതൊരു പേഴ്സണൽ ആയിട്ടുള്ളൊരു ചോയ്സ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ട്രിം ചെയ്യുക, എന്തെങ്കിലും കത്രികകൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. നന്നായിട്ട് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുക, വൃത്തിയാക്കി സൂക്ഷിക്കാനും കൂടി നോക്കുക. ഇനി രണ്ടാമത്തെ ഒരു തെറ്റിദ്ധാരണയാണ് കോണ്ടം ഉപയോഗിക്കാതെ നമുക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഐപിൽ പോലെയുള്ള കോൺട്രാസെപ്റ്റീവ് പിൽസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം ശരിയാണ്. നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു 72 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഐപിൽ പോലെയുള്ള കോൺട്രാസെപ്റ്റീവ് പിൽസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് നമ്മുടെ പ്രഗ്നൻസിനെ തടയാനായിട്ട് സാധിക്കും. പക്ഷെ ഇതൊരു സൊല്യൂഷൻ അല്ല. നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട് ഒരു 24 മണിക്കൂറിനുള്ളിലാണ് നിങ്ങൾ ഐപിൽ കഴിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 98% നമുക്ക് ചാൻസസ് ഉണ്ട് നമ്മുടെ പ്രഗ്നൻസിനെ കുറയ്ക്കാനായിട്ട്. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഏകദേശം നമുക്കൊരു 85% മാത്രമേ ചാൻസ് ഉണ്ടാകുള്ളൂ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെങ്കിൽ 58% ചാൻസ് മാത്രമേ നമുക്ക് പ്രഗ്നൻസിനെ നിർത്താനായിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പറയും, നിങ്ങൾ ബന്ധപ്പെട്ട് എത്ര പെട്ടെന്ന് നമ്മൾ ഐപിൽ പോലെയുള്ള കോൺട്രസെപ്റ്റീവ് പിൽസ് എടുക്കുന്നോ അത്രത്തോളം അത് എഫക്റ്റ് കൊടുക്കുന്നുള്ളൊരു കാര്യം. പക്ഷെ നിങ്ങളതൊരിക്കലും ശീലമാക്കരുത്. കാരണം ഇതൊരു എമർജൻസി പിൽ ആണെങ്കിൽ പോലും അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്ട്സും ഇതിനുണ്ട്. കാരണം കൂടുതലായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡൈജഷൻ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, സ്കിന്നിൽ അലർജി പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കും, ഹോർമോൺസിന് ഇംബാലൻസ് പോലുള്ള കാര്യങ്ങൾ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് കൺസീവ് ചെയ്യാൻ, പ്രഗ്നന്റ് ആകാൻ വരെ നമുക്ക് പറ്റില്ല. ഇൻഫെർട്ടിലിറ്റി കണ്ടീഷനിലേക്ക് വരെ അത് എത്തിക്കാനുള്ള ചാൻസസ് ഉണ്ടാകും. കാരണം കുറേയധികം യങ് ആയിട്ടുള്ള കുറേ പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്, ഹോർമോൺസ്, പീരീഡ്സ് ഇങ്ങനെ താളം തെറ്റി പോകുന്നത്. നമ്മളിങ്ങനെ ഫുൾ ഹിസ്റ്ററി എടുക്കുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റുക. അപ്പൊ നിങ്ങൾ അതൊരിക്കലും ഒരു ശീലമാക്കരുത്, അത്ര നല്ലൊരു സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ ഇത്തരത്തിലുള്ള ഈ കോൺട്രസെപ്റ്റീവ് പിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഗ്നന്റ് ആകാതിരിക്കാനായിട്ട് സഹായിക്കും. പക്ഷെ നിങ്ങൾക്ക് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടം യൂസ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ തന്നെ കാണാനായിട്ട് പറ്റും, ധാരാളം HIV positive ആയിട്ടുള്ള ഒരു സ്ത്രീയിൽ നിന്ന് തന്നെ ധാരാളം പുരുഷന്മാർക്ക് തന്നെ HIV positive ആയിട്ടുള്ള ധാരാളം കേസസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ പോവാതിരിക്കുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഞാനൊരു 100% പറയില്ല നമ്മൾ കോണ്ടം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ തന്നെ പറ്റും എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് പൊട്ടിപ്പോയെന്നൊക്കെ വരാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് സ്കിന്നുമായിട്ട് ടച്ച് ചെയ്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് വരാനൊക്കെ സാധ്യതയുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവാതിരിക്കുക. പക്ഷേ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷനും നിങ്ങൾ യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ്, പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരുമോ എന്നുള്ളൊരു കാര്യം. ശരി, നമ്മൾ നോക്കുകയാണെങ്കിൽ തിയറട്ടിക്കലി നോക്കുകയാണെങ്കിൽ ശരിയാണ്, പക്ഷെ പ്രാക്ടിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എന്നാലും ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് HIV positive ആണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പോസിറ്റീവ് ആണെന്ന് വിചാരിക്കുക. ആ ഒരു വ്യക്തി ടോയ്ലറ്റിൽ പോയിട്ട് യൂറിൻ പാസ് ചെയ്തു. യൂറിൻ പാസ് ചെയ്ത ആളുടെ യൂറിൻ ഇപ്പോൾ ആ സീറ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ആൾ പോയി വാഷ് ചെയ്യാതെ, എന്നിട്ട് നിങ്ങൾ വന്ന് അവിടെ യൂറിൻ പാസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സ്ത്രീകളുടെ കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ജനനേന്ദ്രിയങ്ങൾ കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള കാര്യം ഉള്ളിലേക്കാണ്. പുരുഷന്മാരുടെ കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ആ സീറ്റിൽ ഇരിക്കുകയാണ്, നിങ്ങളുടെ ആ ലിംഗം ആ ഒരു യൂറിനുമായിട്ട് ടച്ച് ആയെങ്കിൽ നമുക്ക് അവിടെ പോസിബിലിറ്റീസ് ഉണ്ട്.
പക്ഷേ കുറച്ചൊരു പ്രാക്ടിക്കലായി നോക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത്തരത്തിലുള്ള കണ്ടീഷൻ വരികയാണെങ്കിൽ ചാൻസസ് ഉണ്ട്. പക്ഷേ അഗെയിൻ നിങ്ങളൊരു പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് അവിടെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുക. അതുപോലെ ടിഷ്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനും കൂടി നോക്കുക. സ്വയമായിട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കൂടുതലായിട്ട് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ചെയ്യുന്നത് സ്കിന്ന്, ചർമ്മവും ചർമ്മവുമായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത്, അതുപോലെ ജനനേന്ദ്രിയങ്ങളുമായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത്, വായയും ജനനേന്ദ്രിയങ്ങളൊക്കെ ആയിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത്, ഇങ്ങനത്തെയുള്ള കണ്ടീഷനിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരിക. പിന്നെ ചില ആളുകൾ വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് സ്പേം അല്ലെങ്കിൽ ബീജം പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവില്ല എന്നുള്ളൊരു കാര്യം. അത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാനായിട്ട് പറ്റില്ല. ചാൻസസ് ഉണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിലും കുറച്ചൊക്കെ ചാൻസസ് ഉണ്ട്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബീജം അല്ലെങ്കിൽ സ്പേമിന്റെ വേഗത എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് അത് സഞ്ചരിക്കുക. ഒരു ഇജാക്കുലേഷനും തന്നെ ലക്ഷക്കണക്കിന് ബീജമാണ് നമ്മുടെ പുറത്തേക്ക് പോവുക. പിന്നെ നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്തും ഈ പുരുഷന്മാരിലെ ഫ്ലൂയിഡ് കുറച്ചൊക്കെ ഈ ലേഡീസിന്റെ ജനനേന്ദ്രിയത്തിന്റെ ഉള്ളിലേക്ക് പോകും. അതിൽ കുറച്ചൊക്കെ സ്പേം ഉണ്ടായാലും മതി ലേഡീസ് കൺസീവ് ആവാനായിട്ട്, പ്രഗ്നന്റ് ആവാനായിട്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് വെക്കരുത്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊട്ടക്ഷൻ, കോണ്ടം പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ അത് എന്തുകൊണ്ടാണ് യൂസ് ചെയ്യാനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ധാരാളം കപ്പിൾസ് ഉണ്ട്. ആദ്യം അവർ പറയാറുണ്ട്, കുട്ടി ഇപ്പൊ ഞങ്ങൾ കുട്ടികളെ ആഗ്രഹിക്കുന്നില്ല, അതായത് ഇപ്പൊ ഞങ്ങൾക്കൊരു പ്ലാനിങ് ഇല്ല, പക്ഷെ അറിയാണ്ട് കൺസീവ് ആയതാണ്. എന്നിട്ട് അവർ അബോർഷൻ ചെയ്യും. അബോർഷൻ ചെയ്ത് വർഷങ്ങളൊക്കെ കുറെ കഴിയുമ്പോൾ അവർക്ക് ആ ഒരു സമയമായി കുട്ടികളെ വേണമെന്നുള്ള പ്ലാനിങ്ങിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും അവർ പോസിറ്റീവ് ആവില്ല. എന്നിട്ട് അതിന് കുറെ മെഡിസിൻസ് എടുക്കുക, അങ്ങനെ ട്രീറ്റ്മെന്റുകൾ അതിന്റെ പിന്നാലെ നടക്കുന്ന ധാരാളം കപ്പിൾസും ഉണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ പോവാതിരിക്കുക. മനസ്സ് നമ്മൾ ഇത്തരത്തിലുള്ള മെഡിസിൻസ് എടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഹോർമോൺസിന് ഇംബാലൻസ്, ഫെർട്ടിലിറ്റി കണ്ടീഷൻസിനൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്, ചാൻസസ് ഉണ്ട്. അപ്പൊ അതിൽ നിൽക്കാതെ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അബോർഷനേക്കാളും ബെറ്റർ പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു തെറ്റിദ്ധാരണ നോക്കുകയാണെങ്കിൽ പല പുരുഷന്മാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് രണ്ട് കോണ്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. പക്ഷേ അതിലൂടെ നിങ്ങൾക്ക് ഫ്രിക്ഷൻ കൂടിയിട്ട് അത് പൊട്ടിപ്പോവാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പിന്നെ വേറെ കുറെ ആളുകൾ കാണാൻ പറ്റും, ഈ കോണ്ടം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പോക്കറ്റിൽ വെക്കും, അതായത് പേഴ്സിന്റെ ഉള്ളിൽ വെച്ചിട്ട് പോക്കറ്റിൽ വെക്കും. എന്നിട്ട് കുറെ നേരം ഇരുന്ന് ട്രാവൽ ചെയ്യുക, അങ്ങനെ കുറെ നേരം അങ്ങനെ ബോഡിയായിട്ട് ടച്ച് ചെയ്ത് വെക്കും. ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഇരിക്കുക അല്ലെങ്കിൽ ബോഡിയായിട്ട് ടച്ച് ചെയ്യുക, ബോഡിയിൽ നിന്നൊരു ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഹീറ്റുള്ള സ്ഥലത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ പാക്കറ്റിൽ നിന്ന് നോക്കുമ്പോൾ കോണ്ടത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനും അതിലും സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ റൂമിന്റെ കട്ടിലിന്റെ അവിടെ അല്ലെങ്കിൽ മേശയുടെ വാൾഡ്രോബിലോ അവിടെ എവിടെയെങ്കിലും വെക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ ഇങ്ങനെ ചൂടുള്ള സ്ഥലത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. പിന്നെ പലതരം research studies, Centre for Disease Control and Prevention research സ്റ്റഡീസിൽ പറയുന്നത് ഈ പീരീഡ്സ് സമയത്ത് നമ്മൾ കോണ്ടം യൂസ് ചെയ്യാതെ ചെയ്യുന്ന ആളുകൾക്ക് പലതരം HIV പോലെയുള്ള കാര്യങ്ങൾ, ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള കാര്യങ്ങളെല്ലാം ഡിറ്റക്ട് ആവാറുണ്ടെന്നുള്ളതാണ്.
ഇനി നമ്മൾ ആയുർവേദപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ആർത്തവ സമയങ്ങളിൽ നമ്മൾ പുരുഷന്മാർ ഈ സെക്സ് ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. കാരണം സ്ത്രീകളുടെ ഒരു ആദ്യത്തെ 3 ദിവസം എന്ന് പറഞ്ഞാൽ വളരെയധികം ഹെവി ആയിട്ട് ഫ്ലോ പോകുന്നൊരു സമയമായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ശരീരത്തിൽ വാതം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയത്ത് ബന്ധപ്പെടുമ്പോൾ സ്ത്രീകൾക്കായിരിക്കും അതിന്റെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലും ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. അപ്പൊ നമ്മുടെ അവസാനത്തെ ഒരു തെറ്റിദ്ധാരണ, മിസ്കൺസെപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ആദ്യമായിട്ടൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ബ്ലഡ് വരും അവിടുന്ന്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ചില സ്ത്രീകൾ അത് കാണാറില്ല. അപ്പൊ ഒരു പുരുഷൻ അവരെ ജഡ്ജ് ചെയ്യും, ആ ഓക്കെ ഈ പെൺകുട്ടി വെർജിൻ അല്ല, വെർജിനിറ്റി പോയി എന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ ഒരു സത്യാവസ്ഥ. നോർമലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ വെജൈന എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് സ്ത്രീകളിൽ, അവിടെ ഒരു പാട പോലെയുള്ളൊരു ഭാഗമുണ്ട്, അതിനാണ് നമ്മൾ ഹൈമൻ എന്ന് പറയുക. പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോകാറുണ്ട്. എക്സസീവായിട്ട് കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഹെവി ആയിട്ട് നന്നായിട്ട് ചാടുക, ഓടുക. ഒരു പെൺകുട്ടി ഇപ്പൊ അത്ലറ്റിക് ആണെങ്കിലും അവരുടെയൊക്കെ ഹൈമൻ പെട്ടെന്ന് പൊട്ടിപ്പോവാറുണ്ട്, കാരണം ഹെവി ആയിട്ടുള്ള എക്സസൈസ് മൂലം. അങ്ങനെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു പീരീഡ്സ് വരുന്ന സമയത്ത് പല പെൺകുട്ടികളും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ടാമ്പോൺ, അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്പ്. അതിലൂടെയും അവർക്ക് പോലും അറിയില്ല അത് പൊട്ടിപ്പോയി എന്നുള്ളൊരു കാര്യം. അതങ്ങനെ ഉള്ളിലേക്ക് വെക്കുന്ന സമയത്തും ആ ഒരു സമയത്ത് ഹൈമൻ പൊട്ടിപ്പോകാം. അതുപോലെ തന്നെ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത്, സ്വയംഭോഗം ചെയ്യുന്ന സമയത്തും ഇത് പൊട്ടിപ്പോകാറുണ്ട്. അതാണ് പറഞ്ഞത്, സ്ത്രീകൾക്ക് പോലും അറിയാതെ ആയിരിക്കും ഇത് നടക്കുന്നുണ്ടാകുക. അപ്പൊ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ പുരുഷന്മാരാണത് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും സ്ത്രീകളെ ജഡ്ജ് ചെയ്യാതിരിക്കുക, സ്ത്രീകളും അധികം ടെൻഷൻ ആവാതിരിക്കുക. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ അവിടുത്തെ ഹൈമൻ ബ്രേക്ക് ആവുന്നത്. സോ ഇതാണ് അവസാനമായിട്ട് പല ആളുകളും ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഈ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.